മാർക്കറ്റിൽ ധാരാളം ഷോപ്പുകൾ ഡ്രസ്സ് റിലേറ്റഡ് ആയിട്ടുണ്ടല്ലേ, ജെൻസിൻ്റെ ഡ്രസ് ഷോപ്പ്, ലേഡീസിൻ്റെ, കിഡ്സിൻ്റെ ഒക്കെ. എന്നാൽ രസകരമായ അല്ലെങ്കിൽ ചിന്തിക്കേണ്ട കാര്യം എന്നുള്ളത്, ഒരു ഷോപ്പും ഇൻവെസ്റ്റ് ചെയ്യാതെ, ഈ മാർക്കറ്റിലെ ഷോപ്പുകളൊക്കെ ലക്ഷങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് വരുന്ന ഷോപ്പുകൾ, ഒരു ഷോപ്പും ഇൻവെസ്റ്റ് ചെയ്യാതെ ഇവരെക്കാൾ കൂടുതൽ ബിസിനസ് ചെയ്യുന്നത് ആരായിരിക്കാം? ഓൺലൈൻ വഴി സെല്ല് ചെയ്യുന്ന ആളുകളായിരിക്കാം. അപ്പോൾ എന്തുകൊണ്ട് ഷോപ്പിൽ ലക്ഷങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത ആളുകൾക്ക് അതേ ബിസിനസ് ഉണ്ടാക്കാൻ കഴിയുന്നില്ല? എന്നാൽ ഒരു സ്റ്റോറ് പോലും ഇല്ലാതെ ജസ്റ്റ് സ്റ്റാറ്റസും സ്റ്റോറിയും ഇട്ടുകൊണ്ട് മാത്രം നല്ല ബിസിനസ് ഉണ്ടാക്കുന്നു. അപ്പം സ്റ്റാറ്റസും സ്റ്റോറിയും വെച്ച് ഓൺലൈനിലൂടെ ബിസിനസ് ചെയ്യുന്ന ആളുകൾ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. അതേസമയത്ത് ലക്ഷങ്ങൾ മുടക്കിയിട്ട് കസ്റ്റമർ എൻ്റെ അടുത്തേക്ക് വരുമെന്ന് കാത്തിരിക്കുന്ന ആളുകളാണ് മറ്റുള്ള എല്ലാവരും. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കാണ് ഡബിളായിട്ട് ബിസിനസ് ചെയ്യാൻ കഴിയുക. കാരണം കാണിച്ചു കൊടുക്കാൻ നല്ലൊരു ഷോറൂമുണ്ട്, ഷോപ്പുണ്ട്, അഡ്രസ്സ് ഉണ്ട്, അത് ബിൽഡ് ട്രസ്റ്റ് ചെയ്യാൻ പറ്റും. പ്ലസ് അതിൻ്റെ കൂടെ ഓൺലൈൻ കൂടി ഉണ്ടെങ്കിലോ രണ്ട് രീതിയിലുള്ള ബിസിനസ്സിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി കഴിയും. പക്ഷെ ഒരിക്കലും വലിയൊരു വിഭാഗവും അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല. ആ സ്റ്റോക്കും എല്ലാ സാധനങ്ങളും അവരുടെ കയ്യിലുണ്ട്. ഇതിന് ഓൺലൈൻ പ്രസൻസും കൂടി കൊടുത്തു കഴിഞ്ഞാൽ ബിസിനസ് വേറെ ലെവലിലേക്ക് കൊണ്ടുവരാൻ കഴിയും. അതിന് ശ്രമിക്കാതിരിക്കുന്നിടത്തോളം കാലം നമുക്ക് ഈ ഒരു കസ്റ്റമറെ വെയിറ്റ് ചെയ്തിരിക്കാനുള്ള ഇനി ആ കാലമല്ല. ഓൺലൈനിലൂടെ ഒരു ഷോപ്പ് പോലും ഇല്ലാത്ത ആളുകൾ ലക്ഷങ്ങൾ ബിസിനസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആരെ വെയിറ്റ് ചെയ്ത് നിൽക്കുക? തീർച്ചയായിട്ടും നമ്മുടെ സ്ഥാപനത്തിനും ഓൺലൈനിലൂടെ ചെയ്യാനുള്ള സംവിധാനം, ഞാൻ പറയുന്നത് പുതിയൊരു പ്ലാറ്റ്ഫോം വെബ്സൈറ്റിലേക്കൊന്നും പോകണ്ട, അല്ലാതെ തന്നെ ഇഷ്ടംപോലെ പ്ലാറ്റ്ഫോം അവൈലബിൾ ആണ്. അതൊന്നുമല്ലെങ്കിലും മിനിമം വാട്സപ്പ് സ്റ്റാറ്റസും ഇൻസ്റ്റഗ്രാം സ്റ്റോറീസും ഇൻസ്റ്റാ ഇൻസ്റ്റഗ്രാം പേജും ലൈവാക്കി നിർത്താൻ കഴിഞ്ഞാൽ തന്നെ നമ്മൾ കാണാത്ത ബിസിനസ് അതിലൂടെ കൊണ്ടുവരാൻ കഴിയും. പക്ഷേ അതിനൊരു സിസ്റ്റമുണ്ട്. നമ്മൾ എപ്പോഴേലും തോന്നുന്ന സമയത്ത് ഒരു സ്റ്റാറ്റസും സ്റ്റോറിയും വെച്ച് അങ്ങനെയല്ല, റെഗുലറായിട്ട് ചെയ്തു പോകേണ്ട, സ്റ്റേബിളായിട്ട് ചെയ്യേണ്ട, കൺസിസ്റ്റൻ്റായിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് അറിയില്ലെങ്കിൽ അത് പഠിച്ച് ചെയ്യാൻ തയ്യാറാവണം. അങ്ങനെ കൂടുതൽ അറിയാനും പഠിക്കാനും താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഫ്രീ ക്ലാസ്സസ് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ വീക്കിലും നടക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് മെമ്പറായിട്ട് ജോയിൻ ചെയ്യാം. പ്രത്യേകിച്ച് പേയ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇത്തരത്തിലുള്ള മാർക്കറ്റിംഗ് ഐഡിയാസൊക്കെ നമുക്ക് പഠിക്കാം. എങ്ങനെയാണ് നമ്മുടെ ബിസിനസ്സിലേക്ക് പുതിയ എ I technologies use ചെയ്യാൻ കഴിയും, അതോടൊപ്പം മാർക്കറ്റിങ്ങിൽ എങ്ങനെ ചെയ്യണം, എങ്ങനെ ഈ പറയുന്ന വാട്സപ്പും ഇൻസ്റ്റയും ഒക്കെ യൂസ് ചെയ്തുകൊണ്ട് ബിസിനസ് വർദ്ധിപ്പിക്കാം, ഇങ്ങനെയുള്ള എല്ലാ ടൂൾസുകളും നമ്മൾ പരിചയപ്പെടുത്തും. അതിനകത്ത് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യും.